കർത്താവിനാൽ അനുഗ്രഹീതരായി എന്നെ ശ്രവിക്കുന്ന ദൈവമക്കളെ, ഇന്നു നാം ക്രിസ്തുവിൻ്റെ തിരുപ്പിറവിക്കായി കാത്തിരിക്കുന്ന വിശുദ്ധ നോമ്പിൻ്റെ 24-ാം ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത്. പ്രിയ ദൈവമക്കളെ, ഈ കഴിഞ്ഞ 24 ദിവസത്തെ പ്രാർത്ഥനയുടെ നോമ്പിൻ്റെ ഫലം, അതിൻ്റെ മഹത്വം, അത് നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ തക്കവണ്ണം ദൈവം നമുക്കായി കരുതിയ ഈ നല്ല സമയത്തെ ഓർത്ത് നമുക്ക് നന്ദിയോടെ ദൈവ തിരുമുൻപിൽ നമ്മുടെ തലകളെ വണങ്ങി നന്ദി പറയാം. ആ മഹത്തായ പ്രത്യാശയെ ഓർത്തുകൊണ്ട് നമുക്കല്പനേരത്തെ ധ്യാനത്തിനായി ഇന്നു നാം തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം സങ്കീർത്തന പുസ്തകം 126-ാം അധ്യായം 5-ാം വാക്യം. കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. അതാകുന്നു ആ തിരുവചനം. കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. ഒന്നും വൃഥാവാകുകയില്ല. നിന്റെ പ്രാർത്ഥന, നിന്റെ നോമ്പ്, ഇതൊന്നും വൃഥാവാകുകയില്ല. ദൈവമക്കളെ, ദീർഘമായ 24 ദിവസത്തെ കാത്തിരിപ്പിൻ്റെ അവസാന നിമിഷങ്ങളിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ 24 ദിവസങ്ങളായി നാം പ്രാർത്ഥിച്ചു, നാം ഉപവസിച്ചു, കണ്ണുനീരോടെ ദൈവത്തെ വിളിച്ചു. അതിന് ഉത്തരമെന്ന വണ്ണം ഇന്ന് ദൈവം നമ്മോട് പറയുന്നു, നിന്റെ കാത്തിരിപ്പ് ഞാൻ കണ്ടു. ആമേൻ. നമുക്കല്പസമയം നമ്മുടെ കണ്ണുകൾ അടച്ച് മനസ്സിൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും ദൈവമുൻപാകെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പൊന്നുകർത്താവേ, കരുണയുള്ള പിതാവേ, ഈ കഴിഞ്ഞ നാളുകളൊക്കെയും ഞങ്ങളെ കൈപിടിച്ച് നടത്തിയതിന് ഞങ്ങൾ നിന്നോട് നന്ദി പറയുന്നു. അപ്പാ പിതാവേ, ഞങ്ങളുടെ ബലഹീനതകളെ നീ കണ്ടുവല്ലോ, ഞങ്ങളുടെ വീഴ്ചകളെ നീ അറിയുന്നുവല്ലോ. കർത്താവേ, ഞങ്ങൾ പാപികളാണ്. നിന്റെ ദയയല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു അഭയവുമില്ല. ഞങ്ങളുടെ കണ്ണുനീരുകൾ, നിശബ്ദമായ നിലവിളികൾ, വാക്കുകളില്ലാത്ത വേദനകൾ എല്ലാം നിന്റെ തിരുസന്നിധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കണമേ. അനുതാപത്തിൻ്റെ ആത്മാവിനാൽ ഞങ്ങളെ അവിടുന്ന് നിറയ്ക്കണമേ. ഞങ്ങളുടെ മനോവിഷമങ്ങൾ, ഞങ്ങളുടെ തളർച്ചകൾ, ഞങ്ങളുടെ ഭയങ്ങൾ, ഉറക്കമില്ലായ്മ, ഹൃദയവേദനകൾ എല്ലാം നിന്റെ തൃപ്പാദത്തിങ്കിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളെ ശുദ്ധീകരിക്കണമേ. ഭേദിപ്പുകൾ, അകലം, വേദനകൾ, വാക്കുകൾ കൊണ്ടുള്ള മുറിവുകൾ നിന്റെ സ്നേഹത്താൽ തമ്പുരാനെ സൗഖ്യമാക്കണമേ. കർത്താവെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ പഠനം, അവരുടെ ജീവിതം, അവരുടെ സംരക്ഷണം എല്ലാം നിന്റെ തിരുഹിത പ്രകാരം അവിടുന്ന് നീ നയിക്കണമേ. കർത്താവെ, കടബാധ്യതകളാൽ ഭാരപ്പെടുന്നവരെ അവിടുന്ന് കാണുന്നുവല്ലോ. ഈ വിശുദ്ധ നോമ്പ് കടങ്ങളിൽ നിന്നുള്ള ഒരു വിമോചനമായി ഉതകുവാൻ തമ്പുരാനെ നീ അവിടുന്ന് ഇടയാക്കണമേ. വഴിയില്ലാത്തടത്ത് പൊതുവഴിയായി നീ അവർക്ക് തുറന്നു നൽകണമേ. പ്രതീക്ഷയില്ലാത്തടത്ത് പ്രത്യാശയായി അവിടുന്ന് മാറണമേ. കർത്താവെ, ജോലിയില്ലാതെ തളർന്ന മനസ്സുമായി നിൽക്കുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അടച്ച വാതിലുകൾ നിന്റെ സമയത്ത് തുറന്നു നൽകണമേ. അവരുടെ അധ്വാനം വൃഥാവായി പോകരുതേ. കർത്താവെ, വിദ്യാഭ്യാസത്തിൽ ഉയർച്ച ആഗ്രഹിക്കുന്നവരെ നീ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ബുദ്ധിയും ഓർമ്മശക്തിയും തമ്പുരാനെ, ശലോമോന് കൊടുത്ത ബുദ്ധിയും ജ്ഞാനവും അവിടുന്ന് അവർക്ക് പ്രദാനം ചെയ്യണമേ. കർത്താവെ, നാളെ ജനിക്കുന്ന രക്ഷകൻ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഇന്നേ ജനിക്കട്ടെ. ഞങ്ങളുടെ ഉള്ളിൽ അഹങ്കാരമല്ല, വിനയം ജനിക്കട്ടെ. അന്ധകാരമല്ല, വെളിച്ചം നിറയട്ടെ. ഈ വിശുദ്ധ നോമ്പ് ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റത്തിനും മോചനത്തിനും പുതുക്കലിനും കാരണമാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആമേൻ. നമുക്ക് നമ്മുടെ ആധാരവചനത്തിലേക്ക് തിരികെ വരാം. കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. അങ്ങനെയാണ് ഈ തിരുവചനം നമ്മോട് സംസാരിക്കുന്നത്. കഴിഞ്ഞ 24 ദിവസത്തെ നമ്മുടെ നോമ്പ് അത് നാം വിതച്ച വിത്തുകളാണ്. നമ്മൾ ദൈവസന്നിധിയിൽ വിത്തുകൾ വിതച്ചു. ചിലർ കണ്ണുനീരോടെ വിതച്ചു, ചിലർ മൗനത്തോടെ വിതച്ചു, ചിലർ വേദനയോടെ, ചിലർ വലിയ പ്രത്യാശയോടെ. വചനം പറയുന്നു, കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. ഒന്നും വൃഥാവാകയില്ല.
നോമ്പിൻ്റെ പ്രാർത്ഥനയുടെ ഫലം ദൈവത്തിൻ്റെ പ്രവർത്തനമാണ്. അതെപ്പോഴും ശബ്ദത്തോടെയല്ല വരുന്നത്, അത് മിക്കപ്പോഴും നിശബ്ദമായിട്ടാണ് വരുന്നത്. നിന്റെ ഉള്ളിൽ ശാന്തി അനുഭവിക്കുന്നു എങ്കിൽ അതാണ് അതിൻ്റെ ഫലം. നിനക്ക് ക്ഷമിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് ഫലം. ദൈവത്തിൽ കൂടുതലായി നിനക്ക് വിശ്വാസം വന്നിട്ടുണ്ടെങ്കിൽ അതാണ് ഫലം. നാളെ തിരുപ്പിറവിയാണ്. അത് കേവലം ഒരു ആഘോഷം മാത്രമല്ല, ദൈവത്തിൻ്റെ മറുപടിയാണ്. മനുഷ്യന്റെ ദീർഘകാല കാത്തിരിപ്പിന് ദൈവം നൽകിയ ഒരു ഉത്തരമാണ് യേശു ക്രിസ്തു. അവൻ ഹൃദയങ്ങളിൽ ജനിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ഹൃദയം ഒരു തൊഴുത്തായി നീ ഒരുക്കിയിരിക്കുന്നു. ഇന്ന് ദൈവം നമ്മോട് ചോദിക്കുന്നു, നീ കാത്തിരിക്കുന്നത് എന്നെ തന്നെയാണോ? നാളെ ഞാൻ വരുമ്പോൾ നിന്റെ ഹൃദയം തുറന്നിരിക്കുമോ? എൻ്റെ ജനനം നിന്റെ ജീവിതത്തിൽ പുതിയ ഒരു തുടക്കമാകുമോ? തിരുപ്പിറവി ഒരു കലണ്ടർ ദിനമല്ല, അതൊരു തീരുമാനമായിരുന്നു. കർത്താവേ, നീ ഞങ്ങളെ നയിച്ചതിന് നന്ദി. ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം തിരുവിഷ്ടപ്രകാരം പ്രകടമാക്കണമേ. തമ്പുരാനെ, നാളെ ജനിക്കുന്ന രക്ഷകൻ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഇന്നേ ജനിക്കട്ടെ. ആമേൻ. സ്തോത്രം, സ്തോത്രം.